ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായ ബുർജ് ഖലീഫയിൽ ശ്രീരാമൻ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? അവിടെ എങ്ങനെയാണ് ശ്രീരാമൻ വന്നത്? നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഭക്ഷണമില്ലാതെ, ചികിത്സയില്ലാതെ, നോക്കാൻ ആളില്ലാതെ, സമ്പത്തുണ്ടായിട്ടും ആ സമ്പത്തിൽ നിന്നൊരു രൂപ എടുത്ത് ഒരു പാരസെറ്റാമോളിന്റെ ഗുളിക വാങ്ങി കഴിക്കാൻ പോലും നിവൃത്തിയില്ലാതെ കഷ്ടപ്പെടുന്ന ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങളുണ്ട് ഇവിടെ. എത്രയോ വീടുകളിലേക്ക് പോകാൻ വഴിയില്ല. ഏണി വെച്ച് അപരന്റെ ആരാന്റെ മതിലിലൂടെ കയറി ഇറങ്ങി പോകുന്നുണ്ട്. ചെളിയിലൂടെയും വെള്ളത്തിലൂടെയും പോകുന്നു, നീന്തി പോകുന്നു മക്കൾ. വിദ്യാഭ്യാസത്തിന് നിവൃത്തിയില്ല, വിദ്യ കിട്ടുന്നില്ല, സമർത്ഥമായി പഠിക്കുന്ന കുട്ടികൾക്ക് പഠിക്കാൻ അവസരമില്ല, സമ്പത്തില്ല, ദാരിദ്ര്യത്തിൽ കഴിയും. അങ്ങനെ കോടിക്കണക്കിന് ജനങ്ങൾ വ്യത്യസ്ത പ്രയാസങ്ങളാൽ ഇഴുകി ജീവിക്കുമ്പോഴും നമ്മുടെ നാട് എന്തിന്റെ പിന്നാലെയാണ് പായുന്നത്? മതത്തിന്റെ പിന്നാലെ. അതെ, അവർക്ക് ആരാധനാലയങ്ങൾ വേണം. ആരാധനാലയങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, വിശ്വാസങ്ങൾ, അന്ധവിശ്വാസങ്ങൾ ഇതൊക്കെ സംരക്ഷിക്കപ്പെടണം. അവരുടെ മതഗ്രന്ഥങ്ങൾ, ദൈവികമായ ബോധനങ്ങൾ ഇതൊക്കെ ദൈവം സൃഷ്ടിച്ചതാണെങ്കിലും ഇതൊന്നും സംരക്ഷിക്കാൻ ദൈവത്തിന് കഴിവില്ല, പടച്ചോന് കഴിവില്ല. അതുകൊണ്ട് അത് സംരക്ഷിക്കാൻ കേവലം മനുഷ്യരെ ഏർപ്പാട് ചെയ്തിരിക്കുക. പ്രവാചകനെ നിന്ദിച്ചവന്റെ കണ്ണിൽ ഒരു പൊടിയിട്ട് കൊടുക്കാൻ പോലും ശേഷിയില്ലാത്ത ഒരു പടച്ചോൻ. അതുകൊണ്ട് മുഹമ്മദ് എന്ന് എഴുതിയത് ജോസഫ് ആയതുകൊണ്ട് അദ്ദേഹത്തിന്റെ കൈവെട്ടിയ സവാദിനെ 13 വർഷം ആ പടച്ചോൻ സംരക്ഷിച്ചു എന്ന് നമ്മളങ്ങ് വിശ്വസിക്കാം. മതത്തിന് തന്നെയാണ് ഈ മതേതര ജനാധിപത്യ രാജ്യത്ത് പ്രാധാന്യം. പറഞ്ഞിട്ട് കാര്യമില്ല, അതങ്ങനെയാണ്. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല മതത്തിന്റെ പിന്നാലെ പോകുന്ന ഭാരതത്തിന്റെ അവസ്ഥ. നിൽക്കട്ടെ, കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ചിത്രം വ്യാജമാണ് എന്ന യാഥാർത്ഥ്യമാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് ബുർജ് ഖലീഫയിൽ രാമന്റെ ചിത്രം തെളിഞ്ഞു എന്നായിരുന്നു ചിത്രം സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ പങ്കുവച്ച് പല ആളുകളും കുറിച്ചു വെച്ചത്. എന്നാൽ ഇത് വ്യാജ ചിത്രമാണ്. സമൂഹ മാധ്യമങ്ങളിലെ ഇടപെടലുകളിൽ ശക്തമായ നിയമമുള്ള രാജ്യമാണ് UAE. മറ്റുള്ളവരുടെ സ്വകാര്യതയെ മാനിക്കണം.
തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കാതിരിക്കണം. മറ്റുള്ളവരുടെ വിശ്വാസത്തെയും മതത്തെയും ബഹുമാനിക്കുക. ഇതൊക്കെ ഇത്യാദിയുള്ള കാര്യങ്ങൾ വ്യക്തമായ നിർദ്ദേശം നൽകുന്ന രാജ്യമാണ് UAE. നിയമം ലംഘിച്ചാൽ പിഴയടക്കമുള്ള ആ രാജ്യത്തിന്റെ ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരും. അത് രാജാവിന്റെ കുടുംബ അംഗമായിരുന്നാലും മക്കളായിരുന്നാലും ശരി, ആ നിയമത്തിന് യാതൊരു ഒഴിവ് കഴിവും ഉണ്ടായിരിക്കില്ല. എന്നിരുന്നാലും സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഭയമല്ല വേണ്ടത്, ജാഗ്രതയാണ്. സത്യസന്ധമാണോ കാര്യങ്ങൾ എന്ന് പരിശോധിക്കാൻ നമുക്ക് കഴിയണം. വ്യക്തിഗത വിവരങ്ങളുടെ ലംഘനം നടത്തരുത്. കിംവദന്തികൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചാൽ 2021 ഫെഡറൽ ഡിക്രി നിയമത്തിന്റെ നമ്പർ 34 ആർട്ടിക്കിൾ 6 പ്രകാരം 6 മാസത്തെ തടവ് ശിക്ഷയും 20,000 ദിർഹം മുതൽ 1 ലക്ഷം ദിർഹം വരെ, ഏകദേശം 22 ലക്ഷം ഇന്ത്യൻ രൂപയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിഴയാണ് ഇത്രയും രൂപ വരിക. പങ്കുവയ്ക്കുന്ന വിവരങ്ങൾ ബാങ്ക് അക്കൗണ്ടുകളുമായോ ഇ പേയ്മെന്റ് രീതികളുമായോ ബന്ധപ്പെട്ടതാണെങ്കിൽ കൂടുതൽ ഗുരുതരമായ സാഹചര്യമായി കണക്കാക്കിയായിരിക്കും ശിക്ഷയെന്നാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. UAE നിർദ്ദേശിച്ചിട്ടുള്ള മാധ്യമ ഉള്ളടക്ക മാനദണ്ഡങ്ങളുമായി പൊരുത്തപ്പെടാത്ത വിവരങ്ങൾ വെബ്സൈറ്റിലൂടെ പ്രസിദ്ധീകരിച്ചാൽ സൈബർ ക്രൈം നിയമത്തിന്റെ ആർട്ടിക്കിൾ 16 അനുസരിച്ച് അഡ്മിനിസ്ട്രേറ്റർക്ക് അല്ലെങ്കിൽ അക്കൗണ്ട് നിയന്ത്രിക്കുന്ന ആൾക്ക് പിഴ ചുമത്തും. 1 വർഷം വരെ തടവും 30,000 ദിർഹം മുതൽ 3 ലക്ഷം ദിർഹം വരെ പിഴയും ലഭിക്കും. രാജ്യത്തെ മോശമാക്കുന്ന രീതിയിലുള്ള അഭിപ്രായ പ്രകടനങ്ങളോ, അതായത് രാജ്യവിരുദ്ധത, രാജ്യ താൽപര്യങ്ങൾക്കു വിരുദ്ധമായ നിലപാട്, ഭരണാധികാരികളെയും ഭരണചിഹ്നങ്ങളെയും അപകീർത്തിപ്പെടുത്തുന്ന പരാമർശങ്ങളോ നടത്തിയാൽ സൈബർ ക്രൈം നിയമത്തിലെ ആർട്ടിക്കിൾ 20 മുതൽ 28 വരെയുള്ള നിയമങ്ങൾ അനുസരിച്ച് ശിക്ഷിക്കപ്പെടും. പരമാവധി 5 വർഷം വരെ തടവും 5 ലക്ഷം ദിർഹം വരെ പിഴയും ശിക്ഷകളിൽ ഉൾപ്പെടുന്നുണ്ട്. എല്ലാ ലോക രാജ്യങ്ങളിൽ നിന്നും വിഭിന്നമായി ഇന്ത്യയിൽ മാത്രമാണ് ഇത്രയധികം രാജ്യവിരുദ്ധരുള്ളത്, രാജ്യദ്രോഹികളുള്ളത്. രാജ്യദ്രോഹികൾക്കു വേണ്ടുന്ന എല്ലാ തണലും സുരക്ഷയും ലഭിക്കുന്നത് ഈ സ്വതന്ത്ര ഭാരതത്തിൽ മാത്രമാണ്. മറ്റൊരു രാജ്യവും ഒരിക്കലും പൊറുക്കാത്ത പാപകർമ്മങ്ങളാണ് രാജ്യവിരുദ്ധതയെല്ലാം. മറ്റ് രാജ്യങ്ങളെയും നിയമങ്ങളെയും UAE ബഹുമാനിക്കുന്നു.
അതുകൊണ്ട് തന്നെ ഏതെങ്കിലും രാജ്യത്തെ സംബന്ധിക്കുന്ന അപകീർത്തികരമായതോ അവഹേളിക്കുന്നതോ ആയ പരാമർശങ്ങൾക്ക് 1 ലക്ഷം മുതൽ 5 ലക്ഷം ദിർഹം വരെ, അതായത് ഏകദേശം 1 കോടി ഇന്ത്യൻ രൂപ വരെ പിഴ കിട്ടും. ഇൻഫർമേഷൻ നെറ്റ്വർക്ക് ഉപയോഗിച്ച് ഒരാള് മറ്റൊരാളെ വേശ്യാവൃത്തിക്ക് പ്രേരിപ്പിക്കുകയോ വശീകരിക്കുകയോ ചെയ്താൽ തടവും 2,50,000 ദിർഹം മുതൽ 1 മില്യൺ ദിർഹം വരെ പിഴയും ലഭിക്കും. ഇര കുട്ടിയാണെങ്കിൽ സൈബർ ക്രൈം നിയമത്തിലെ ആർട്ടിക്കിൾ 33 പ്രകാരം 5 വർഷത്തിൽ കുറയാത്ത തടവും ലഭിക്കും. പൊതുധാർമ്മികതയെ ഹനിക്കുന്നതോ അശ്ലീല സാഹിത്യമുള്ളതോ ആയ ഒരു വെബ്സൈറ്റ് സൃഷ്ടിക്കുന്നതും നിയന്ത്രിക്കുന്നതും മേൽനോട്ടം വഹിക്കുന്നതും കുറ്റകരമാണ്. തടവും 2,50,000 മുതൽ 5 ലക്ഷം ദിർഹം വരെ പിഴയും കിട്ടുന്ന ശിക്ഷയാണ്. ഇസ്ലാമിക പുണ്യസ്ഥലങ്ങളെയോ ആചാരങ്ങളെയോ ദുരുപയോഗം ചെയ്യുകയോ മറ്റേതെങ്കിലും മതത്തിന്റെ പുണ്യസ്ഥലങ്ങളെയോ ആചാരങ്ങളെയോ അധിക്ഷേപിക്കുകയോ അപമാനിക്കുകയോ ചെയ്യുന്നതും കുറ്റകരമാണ്. തടവിനൊപ്പം 2.5 ലക്ഷം ദിർഹം മുതൽ 1 മില്യൺ ദിർഹം വരെ, ഏകദേശം 2 കോടി 26 ലക്ഷം ഇന്ത്യൻ രൂപ വരെ പിഴ കിട്ടാവുന്ന കുറ്റമാണ്. ഇസ്ലാം മതത്തിന്റെ തത്വങ്ങൾക്കെതിരായ മതനിന്ദ ഉൾപ്പെടെയുള്ള പ്രവൃത്തിക്ക് 7 വർഷം വരെ തടവും കിട്ടും പിഴയ്ക്ക് പുറമെ. സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ മറ്റൊരാളെ അപമാനിക്കുകയോ അവഹേളിക്കുകയോ ചെയ്താലും 2.5 ലക്ഷം ദിർഹം മുതൽ 5 ലക്ഷം ദിർഹം വരെ പിഴ കിട്ടും. വ്യക്തികളുടെ സമ്മതമില്ലാതെ സ്വകാര്യതകളെ ലംഘിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ ഉണ്ടായാലും ശിക്ഷ ഇത് തന്നെ. ഫോട്ടോ എടുക്കൽ, ഒളിഞ്ഞു നോക്കൽ ഉൾപ്പെടെയുള്ള പ്രവൃത്തികളെല്ലാം ഇതിന്റെ പരിധിയിൽ വരും. 6 മാസത്തെ ശിക്ഷയും 1.5 ലക്ഷം ദിർഹം മുതൽ 5 ലക്ഷം ദിർഹം വരെ പിഴയും ലഭിക്കുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതൊക്കെ ആലോചിച്ച് നോക്കണം. ഈ മതരാജ്യത്തെ അപേക്ഷിച്ച് സ്വതന്ത്ര ജനാധിപത്യ ഭാരതത്തിൽ നമ്മൾ ഓരോരുത്തരും അനുഭവിക്കുന്ന സൗകര്യങ്ങൾ, സ്വാതന്ത്ര്യങ്ങൾ എത്രമാത്രമാണെന്നൊന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പോ ഏറ്റവും കൂടുതൽ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതും വ്യക്തികളെ അധിക്ഷേപിക്കുന്നതും അനാവശ്യമായി വ്യക്തിഹത്യയും തേജോവധവും നടത്തുന്നത് ഒരു പക്ഷേ നമ്മുടെ നാട്ടിൽ തന്നെ ആയിരിക്കില്ലേ? അപ്പോ നിയമത്തിന്റെ അഭാവമല്ല, ശിക്ഷിക്കപ്പെടുന്നതിന്റെ അഭാവമാണ് ഇത്തരം നിയമങ്ങൾ നമ്മുടെ നാട്ടിൽ ലംഘിക്കാനുള്ള കാരണം. നന്ദി.